Hello, welcome back to Michoos Garden. Michoos ഗാർഡനിൽ നിറയെ ഒരു വർണ്ണോത്സവം പോലെ നിറയെ പൂക്കളാണ് കേട്ടോ. എവിടെ നോക്കിയാലും പൂത്തളഞ്ഞ് നിൽക്കുന്ന കളർഫുള്ളായിട്ടുള്ള ബൊഗൈൻവില്ല plants മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതിലേതെങ്കിലുമൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നിങ്ങളുടെ മുറ്റത്തും ഇതുപോലെ നിങ്ങളുടെ മുറ്റം ഇതുപോലെ അലങ്കരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മിച്ചൂസ് ഗാർഡൻ്റെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് നമ്മൾ plants കൊടുക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വന്നോ അല്ലാതെയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയാണ് നമ്മുടെ വീടുള്ളത്. കോട്ടയം, തൊടുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ ഏത് റൂട്ടിൽ നിന്ന് വരുന്നവർക്കും ഇതിൻ്റെയൊക്കെ ഒരു മിഡിലായിട്ടാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. പക്ഷേ നേരിട്ട് വരണമെങ്കിൽ ഞാൻ ഉള്ളത് ഈവനിങ് ടൈമിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയം നോക്കി നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് വരണം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് നല്ല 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 അടിപൊളി വെറൈറ്റി plants അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴി മാക്സിമം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാക്സിമം നിങ്ങൾ പെറ്റ് സർവീസ് വഴി പർച്ചേസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നിങ്ങൾക്ക് സെയിം ഡേ തന്നെ കിട്ടും എന്നുള്ളതാണ് ഫസ്റ്റ് ബെനിഫിറ്റ്. പിന്നെ സെയിം പോട്ടിൽ കിട്ടും. അപ്പോൾ കൊറിയർ ചാർജ് എങ്ങനെയായാലും മൂന്നോ നാലോ plants വാങ്ങുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം കൊറിയർ ചാർജ് ഈ മണ്ണ് കൂട്ടി അയക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല കൊറിയർ ചാർജ് ആകും. നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴി വാങ്ങുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നു. ഒരുപാട് പേർക്ക് പെറ്റ് സർവീസ് സൗകര്യം ഇല്ലാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും മറ്റേ പെരിന്തൽമണ്ണ, മഞ്ചേരി ആ ഭാഗത്തേക്കൊന്നും പെറ്റ് സർവീസ് അവൈലബിൾ അല്ല. പക്ഷെ നമുക്ക് പെരിന്തൽമണ്ണ, മഞ്ചേരി ആ ഒരു സൈഡിലേക്ക് ഒക്കെ നമുക്ക് പേഴ്സണലായിട്ട് നമ്മുടെ പരിചയത്തിലുള്ള ആളുകൾ പിന്നെ മറ്റു അവരുടെ പ്രൊഡക്റ്റുമായി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ plants നമുക്ക് ഡെലിവറി ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അങ്ങനെ പ്ലാന്റ്സുകൾ വാങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്കറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പേരങ്ങനെ നമ്മൾ plants നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കൊറിയർ ചാർജ്, പെറ്റ് സർവീസിന് ചാർജ് നമ്മൾ കൊടുക്കുമ്പോൾ അവർ നിങ്ങളുടെ യഥാർത്ഥത്തിൽ നമ്മുടെ മഞ്ചേരി സൈഡിലൂടെയൊന്നും കോഴിക്കോട് റൂട്ടിൽ പെറ്റ് സർവീസ് അവൈലബിൾ അല്ല. പക്ഷെ നമുക്ക് അങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ഒരു വണ്ടി വരുന്നുണ്ട്. നമ്മളങ്ങനെ വൺ പ്ലാന്റ്സുകൾ കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ എറണാകുളം സൈഡിലേക്ക്, എറണാകുളം ടൗൺ വരെ, ബ്രോഡ്വേ മാർക്കറ്റ് വരെ നമ്മുടെ ബിസിനസ് സംബന്ധമായി വണ്ടി വരുന്നുണ്ട്. പ്ലസ് ചങ്ങനാശ്ശേരി വരെയും നമ്മുടെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബൊഗൈൻവില്ല കൊറിയർ അല്ലാതെ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി വരെ വരുമ്പോൾ നിങ്ങൾക്ക് റോഡിൽ നിന്നും കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ എറണാകുളം സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വന്ന് ബ്രോഡ്വേ വരെയുള്ള സൈഡിലുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്ന് plants പർച്ചേസ് ചെയ്യാ കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ മാക്സിമം നമ്മുടെ വണ്ടിയിലുള്ള ഡെലിവറിക്ക് കൊറിയർ ചാർജ് അവോയ്ഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയിലുള്ള മറ്റ് മലപ്പുറം സൈഡിലൊക്കെയുള്ള വണ്ടി മറ്റൊരാളുടെയാണ്. അതുകൊണ്ട് അവർക്ക് നമ്മൾ കൊറിയർ ചാർജ് കൊടുക്കേണ്ടി വരും. ചങ്ങനാശ്ശേരി എറണാകുളം സൈഡിൽ നമ്മുടെ വണ്ടി ഓടുന്നത് നിങ്ങൾക്ക് കൊറിയർ ചാർജ് നമ്മൾ അവോയ്ഡ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഫ്രീ ആയിട്ട് കൊറി ഡെലിവറി നമ്മൾ ചെയ്യും. പക്ഷേ നിങ്ങൾ നേരിട്ട് വന്ന് ഹൈവേയിൽ നിന്ന് എവിടെയാണോ അവിടെ വന്ന് കളക്ട് ചെയ്യണം. ഹോം ഡെലിവറി അവൈലബിൾ അല്ല, കാരണം നമ്മുടെ ബിസിനസ്സിൻ്റെ ലോഡുമായിട്ട് വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഡെലിവറി ബുദ്ധിമുട്ടായിരിക്കും, കാരണം വലിയ വണ്ടി ലോഡുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ആർക്കെങ്കിലൊക്കെ പ്ലാന്റ്സ് നേരിട്ട് വന്നെടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ സൈഡിലൊക്കെ ഉള്ളവർക്കുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് പതിനാലിഞ്ച് പോട്ടിലെ ബ്രിസാർഡിൻ്റെ നല്ല അടിപൊളി വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പതിനാലിഞ്ച് പോട്ടിലെ വലിയ മദർ പ്ലാന്റാണ്. ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഞാനിപ്പോൾ തുടർച്ചയായി നമ്മുടെ പല ഫ്രണ്ട്സിൻ്റെയും വീഡിയോസിൽ കണ്ടു നെഗറ്റീവ് കമൻസ്. നമ്മുടെ വീഡിയോയിലും അത്യാവശ്യം ആളുകൾ ഇടയ്ക്കൊക്കെ വന്ന് കമൻസ് ഇടുന്നുണ്ട്. മിച്ചൂസ് ഗാർഡനിൽ കൊടുക്കുന്ന പ്ലാന്റ്സ് തീർച്ചയായും നിങ്ങൾ വാങ്ങുന്ന പ്രൈസിന് അഫോർഡബിൾ ആണ്. ആകെ ഉള്ളൊരു എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ചിന്തിച്ചപ്പോൾ കിട്ടിയ ഡ്രോബാക്ക് പാക്കിങ് എന്താണ് ഡിലേ ആവുന്നതാണ്, കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അത് തീർച്ചയായും എൻ്റെ ഒരു പ്രശ്നമാണ്. അത് ഉടനെ ഒന്നും എനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈവനിങ് ടൈമിൽ നമുക്ക് പാക്ക് ചെയ്യാൻ സമയമുള്ളൂ. ഒരു പത്ത് കൊറിയറിൽ കൂടുതൽ ഒരു ദിവസം നമുക്ക് ഡെലിവറി ചെയ്യാനും പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഡിലേ അല്ലാതെ പ്ലാന്റ്സ് കൊടുക്കുന്നതിലോ ഒന്നും ഒരു അല്ലെങ്കിൽ ഒന്ന് കാണിച്ച് മറ്റൊന്ന് കൊടുക്കുന്ന അതൊന്നും നമുക്കില്ല. നമ്മൾ കൃത്യമായി കാര്യം ചെയ്യും. ആകെയുള്ളൊരു ഫ്ലോ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. എൻ്റെ ഭാഗത്തുനിന്ന് ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് അത് കംഫർട്ടബിൾ ആണ് എങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് നല്ല അടിപൊളി പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങുന്ന പ്രൈസിന് നമ്മൾ തരും. പിന്നെ ചില ആളുകൾ കമൻറ്റ് ഇടാറുണ്ട്, ഇതിന് ഭയങ്കര വിലയാണ്, ഇതിലും വില കുറച്ച് നമുക്ക് കിട്ടുമെന്നുള്ളത്. നിങ്ങൾക്കങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കിട്ടുന്ന സ്ഥലത്തു നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ ഈ ചെടിയുമായി ബന്ധപ്പെട്ട് ബൊഗൈൻവില്ല പ്ലാന്റ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും റേറ്റ് കുറച്ച് കിട്ടുന്ന സ്ഥലത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. എന്നിട്ട് പോലും നമ്മൾ പർച്ചേസിന് പോകുമ്പോൾ നേഴ്സറിക്കാർ നിങ്ങൾക്ക് കിട്ടും, നേഴ്സറിയിൽ പോയാൽ നൂറ് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും എൺപത് രൂപയ്ക്കൊക്കെ നാടൻ വെറൈറ്റീസ് അല്ലെങ്കിൽ പൂന വെറൈറ്റീസൊക്കെ കിട്ടും. അത് നമ്മളും ആ റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ നല്ല റെയറായിട്ടുള്ള ഹൈബ്രിഡ് ഇനങ്ങൾ ഒരിക്കലും ഒരിക്കലും ഈ ഓൺലൈൻ സെല്ലേഴ്സ്, ഞാൻ ഇൻക്ലൂഡിങ് എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും കൂട്ടിയാണ് പറയുന്നത്, നമ്മുടെ ഓൺലൈൻ സെല്ലേഴ്സ് കൊടുക്കുന്ന റേറ്റിൽ ഒരിക്കലും നിങ്ങൾക്ക് അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് പിന്നെ ചിലപ്പോൾ ലക്കിലി കിട്ടും. കാരണം നേഴ്സറിക്കാർക്ക് ഓൺലൈൻകാരെ അത്രയും ഐ ഡികൾ കറക്റ്റായിട്ട് അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ചിലപ്പോൾ I D അറിയാതെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ റേറ്റിന് കിട്ടും എന്നല്ലാതെ I D അറിയുന്ന ഒരു പ്ലാന്റും നിങ്ങൾക്ക് ഈ പറയുന്ന നൂറിനും ഇരുന്നൂറിനും ഒരു നേഴ്സറിയിൽ നിന്നും കിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾ നമ്മൾ വെറുതെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് വരുന്നതല്ല ഈ ചെടികളൊന്നും.
നമ്മൾ ഒരുപാട് അന്വേഷിച്ച് ഒരുപാട് പേരുടെ എൻക്വയറി ചെയ്ത് ഒരുപാട് നഴ്സറികൾ കണ്ടുപിടിച്ച് അതിലൊക്കെ ഏറ്റവും നമുക്ക് വിൽക്കാൻ പറ്റും എന്ന് ഉറപ്പ് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ വാങ്ങുന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് യാത്രകൾ നടത്തുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലായത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഓൺലൈൻ റേറ്റ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വർത്തായിട്ടുള്ള പ്രൈസ് തന്നെയാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഐഡിയ അറിയാതെ എന്തെങ്കിലും പ്ലാന്റ്സുകൾ നമുക്ക് ലക്കിന് ഏതെങ്കിലും നഴ്സറിയിൽ നിന്നും കിട്ടി ഒരു പ്ലാന്റ് കിട്ടിയാൽ അത് അതും എന്താണ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് വിലയാണെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണ് ഈ പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വെറൈറ്റി പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ടോങ്ലോങ്ങിൻ്റെ റെഡ്, ഓ അടിപൊളി പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിറയെ പൂക്കളുണ്ട്. ടോങ്ലോങ് റെഡ് ടു ഫിഫ്റ്റിയുടെ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നമ്മുടെ സോൾഡ് ഔട്ടായി. നമുക്കിനിയുള്ളത് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയാണ്. നല്ല ഡീപ്പ് റെഡ് കളർ. ഒരുപക്ഷെ ഈ ക്യാമറ കാണുന്നതിനേക്കാളും അട്രാക്റ്റീവാണ് കേട്ടോ ഫ്ലവേഴ്സ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലുള്ള പ്ലാന്റാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നിറയെ പൂക്കളുണ്ട് കേട്ടോ. പിന്നെ വീഡിയോസിൽ മൊത്തം കാക്കയും കുട്ടികളുമൊക്കെ ശബ്ദവും ബഹളമാണ്. നമ്മൾ ഒരുപാട് അയൽ അയൽവാസികളൊക്കെ ഉണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ മദ്രസയിലും ഒക്കെ പോയിട്ട് വരുന്ന ഒച്ചപ്പാടും ബഹളവും അതിൻ്റെ കൂടെ കാക്കയുടെ ശബ്ദം എല്ലാം കൂടി കൂടി വീഡിയോ ഒച്ചപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് നൂറ് രൂപയ്ക്കൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പല ചാനലുകളിലും പല ഫ്രണ്ട്സും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്, ചില സെല്ലേഴ്സ് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വലിയ പ്ലാന്റാണ്, ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. വലിയ പ്ലാന്റാണ്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് കയാട്ട മജന്ത. കയാട്ടയുടെ പിങ്ക് നമുക്ക് അവൈലബിൾ ആണ്. നൂറ്റമ്പത് രൂപ റേഞ്ചിൽ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഒന്നോ രണ്ടോ plants അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് അടുത്തൊരു പ്ലാന്റ് ഉണ്ട് മൊണാലിസ റെഡ്. നൂറ്റി അമ്പത് രൂപയാണ് മൊണാലിസ റെഡിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി plants അവൈലബിൾ ആണ് കേട്ടോ. ഇനി സെയിലിനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു പ്ലാന്റാണ് സുചിത്ര. സുചിത്രയുടെ ഈ ഒരു സൈസ് ഒറ്റ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുള്ളൂ. ബാക്കിയൊക്കെ സോൾഡ് ഔട്ടായി. നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓറഞ്ച് പൂക്കളാണ്. ജാക്കിറാന ഓറഞ്ച് നൂറ്റി അമ്പത് രൂപയാണ്. ഇതൊക്കെ മാക്സിമം നമ്മൾ റൂട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിക്കും നിറയെ ഫ്ലവേഴ്സ് ഉണ്ട്. ചെടി വലുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, റൂട്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ ബൊഗൈൻവില്ലയുടെ കുഴപ്പം അത് തന്നെയാണ്, എത്ര വലിയ ചെടിക്ക് റൂട്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മാക്സിമം പെറ്റ് സർവീസ് ഒരു ഡയറക്റ്റ് ഡെലിവറിയോ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാനാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ് കാണാൻ. റൂട്ടഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു അടിപൊളി പ്ലാന്റാണ് ഡയമണ്ട് ഓറഞ്ച്. ഡയമണ്ട് ഓറഞ്ചിൻ്റെ ഈ ഒരു പ്ലാന്റ്, വലിയൊരു പ്ലാന്റിന് റേറ്റ് വന്ന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇത് ബട്ടർഫ്ലൈയുടെ ഒരു വെറൈറ്റിയാണ്. എനിക്ക് ഐഡിയ അറിയില്ലാത്ത പ്ലാന്റ്സുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഐഡിയ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ചില പ്ലാന്റ്സിൻ്റെ ഐഡിയ എത്ര പഠിച്ചാലും മൈൻഡിൽ നിൽക്കുന്നില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഇത് ബട്ടർഫ്ലൈ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഐഡി തെറ്റാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നെ. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളർ വെറൈറ്റിയാണ്. ഡോൾഫിൻ റെഡ് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അത്യാവശ്യം നല്ല ഫ്ലവേഴ്സും ഉണ്ട്. നല്ല വലിയ പൂക്കളാണ് കേട്ടോ, നല്ല വലിയ പൂക്കളാണ്. ഇത് അടർണയുടെ പ്ലാന്റാണ്. മുന്നൂറ് രൂപയാണ് അടർണയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് ഇതേ മാജിക് ഐസ്ക്രീമിൻ്റെ ഒരൊറ്റ പ്ലാന്റ് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. മുന്നൂറ് രൂപയാണ് മാജിക് ഐസ്ക്രീമിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് എന്താണ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ബൊഗൈൻവില്ലയാണ്. എന്താ ടാങ്ലോങ് റെഡ് ഇരിക്കുന്നുണ്ടോ, വലിയ plants. Aruna Aruna orange rare ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റാണ്. നമുക്ക് ഒറ്റ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ള മുന്നൂറ്റി എൺപത് രൂപയാണ്. അരുണ ഓറഞ്ച് ഭയങ്കര റെയറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ വളർത്തി വലുതാക്കി കയറ്റി വിട്ടാൽ എന്തോ ഒരു രസം എന്നറിയാമോ കാണാൻ. ഓറഞ്ച് പൂക്കൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇനി ചില്ലി ഐറ്റംസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. Chilli red, chilli yellow, chilli ice cream ഒക്കെ അവൈലബിൾ ആണ്. എല്ലാം നമ്മൾ ഓഫറിന് ടു ഹൺഡ്രഡിന് നമ്മൾ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ചില്ലി ഐസ്ക്രീം ടു ഫിഫ്റ്റിയാണ്. ചില്ലി യെല്ലോയും ചില്ലി റെഡും നമ്മൾ കൊടുക്കുന്നത് ടു ഹൺഡ്രഡിനാണ് കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ട് റെയർ പ്ലാന്റ്സ് ഒരുപാട് നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഗോൾഡൻ പിങ്ക് സയാപ്പ് എന്ന് പറഞ്ഞൊരു അടിപൊളി വെറൈറ്റിയാണ്. ഗോൾഡൻ ലീഫിൽ പർപ്പിൾ പൂക്കളായിട്ട് അറുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ കാണിക്കാത്ത ഒരുപാട് നല്ല അടിപൊളി വെറൈറ്റീസൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ ലീഫ് വരുന്ന ഗോൾഡൻ പെട്രോ ബാമ്പിനോ ഒക്കെ നമുക്ക് ധാരാളം ഇരിക്കുന്നുണ്ട്. ഇനി ഗോൾഡൻ റാവു എന്തൊരു ഭംഗിയെന്നറിയാമോ പൂക്കൾ കാണാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്ന വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡിൻ്റെ സ്റ്റോക്ക് ഔട്ട് ആയി. നമുക്ക് ഇത് പുതിയ സ്റ്റോക്കാണ്. അറുന്നൂറ് രൂപ. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി ഫൈറോപ്പാൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പൂക്കളോടുകൂടി അടിപൊളി ഫൈറോപ്പാൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫൈറോപ്പാലിൻ്റെ പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇതിനകത്ത് ഒരുപാട് വെറിഗേറ്റഡ് പ്ലാന്റ്സുകൾ, റെയർ ഗോൾഡൻ ബ്രീസ, മെറിൻഡു, വാട്ടർമെലൺ ബാത്തിക്ക്, ബ്രിസ പീച്ച്, വാട്ടർമെലൺ കിസസ്, ഒരുപാട് അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് ഇരിക്കുന്നുണ്ട്. നിറയെ പൂക്കളുള്ള പ്ലാന്റുകൾ നമ്മൾ ആദ്യം ആദ്യം കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, ബ്രിസ പീച്ചിൻ്റെ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടിരിക്കുന്നത്. അതുപോലെ ഗോൾഡൻ സൺഷൈനൊക്കെ കണ്ടോ, കൊള്ള കുത്തി പൂത്തിക്കുന്ന പ്ലാന്റാണ്. അടിപൊളി ഓൺ റൂട്ടായിട്ടുള്ള ബ്രിസ പീച്ചിൻ്റെ പ്ലാന്റാണ്. എഴുന്നൂറ്റമ്പത് രൂപയാണ്. അടിപൊളിയാണ്, ഹാങ് ചെയ്തിട്ടാലും രസമാണ്. എങ്ങനെ നോക്കിയാലും ബ്രിസ പീച്ച് ഗംഭീര പ്ലാന്റാണ് കേട്ടോ. മറ്റൊരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും വലിയ പ്ലാന്റാണ് ബട്ടർ കപ്പ്. ഈ ഒരു പ്ലാന്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. വലിയ പ്ലാന്റാണ്. ഈ കാണുന്നൊരു പ്ലാന്റിന് റേറ്റ് ഉണ്ട് തൊള്ളായിരം രൂപയാണ് കേട്ടോ. നമുക്ക് കവർ സൈസിലും ഫ്ലെയിമും ഫെറോപ്പാലും ഒക്കെ കുറച്ച് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് I D മാറി വന്ന പ്ലാന്റാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ച് സെയിലായി. I D അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്കറിയില്ല, അറിയാവുന്ന സുഹൃത്തുക്കളോട് ചോദിച്ചിട്ട് അവർക്കും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഒന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബ്ലാക്ക് മരിയയുടെ പ്ലാന്റ് അഞ്ഞൂറ് രൂപയാണ്. ഒറ്റ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല രസമാണ് കാണാനായിട്ട്. പൂക്കൾ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ബ്ലാക്ക് മരിയയ്ക്ക് പൂക്കൾ വരുന്നത്. നല്ല പൂക്കളാണ് കേട്ടോ. നല്ല രസമാണ് പൂക്കൾ കാണാനായിട്ട്. അവൈലബിൾ ആയിട്ട് ഒരുപാട് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇത് യെല്ലോ അടർന്നയാണ്, മുന്നൂറ് രൂപയാണ്. അതിൽ ഡ്രാ ഫ്ലെയിം വെരിഗേറ്റഡ് അഞ്ഞൂറ്റമ്പത്. അടർന്ന ഈ ഒരു സൈസ് വരുന്ന നല്ല പൂക്കളുള്ള ചെടികൾക്ക് മുന്നൂറ്റമ്പത്. തിമായിലൂടെ പ്ലാന്റ് ഉണ്ട്. ഇനി ഫ്ലെയിം യെല്ലോ നല്ല രസമുള്ള റെയർ വെറൈറ്റിയാണ്. നമ്മുടെ ഫ്ലെയിം റെഡിൻ്റെ യെല്ലോ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്, എല്ലാം പൂത്ത് നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. എന്തൊരു ഭംഗിയെന്നാണ് കാണാൻ. നമ്മുടെ ഫ്ലെയിം റെഡ് എങ്ങനെയാണോ അതുപോലെ ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഫ്ലെയിം യെല്ലോയും. ഭയങ്കര രസമാണ് കാണാൻ. വലിയ പ്ലാന്റാണ്. അറുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഈ വലിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഫ്ലെയിം യെല്ലോയുടെ പ്ലാന്റ് കേട്ടോ. തായ് സുവർണയുടെ വലിയൊരു പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ജാക്കിരാനയുടെ പീച്ച് പൂക്കളാണ്, സോറി പിങ്ക് പൂക്കളാണ്. നൂറ്റി എൺപത് രൂപയാണ്. ഫ്ലൈ ബൈറ്റ്സ് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തു. നമുക്കിപ്പോൾ ഇത് ഫ്ലൈ ബൈറ്റ്സിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി. അടർണയുമായിട്ട് ചെറിയൊരു താരതമ്യമുള്ള എന്താണ് കളർ കോമ്പിനേഷനിൽ താരതമ്യമുള്ളൊരു പ്ലാന്റാണ്. ത്രീ എയ്റ്റിയാണ് റേറ്റ് വരുന്നത്. അടിപൊളി പ്ലാന്റാണ്, ഹെൽത്തിയാണ്, ഓൺ റൂട്ട് പ്ലാന്റാണ്. ഭയങ്കര ഒരുപാട് കളർ കോമ്പിനേഷനിലുള്ള ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇനി വിധാത്രിയുടെ പ്ലാന്റുകളുണ്ട്. വിധാത്രിയുടെ പ്ലാന്റ് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ എമാസ്പെർക്ക് യെല്ലോ മിക്സ് അഞ്ഞൂറ് രൂപ. സോറി, യെല്ലോ മിക്സ് അല്ല, എമാസ്പെർക്കിൻ്റെ നോർമൽ പീച്ച് കളറാണ്. മസൂരിയുടെ മജന്ത മസൂരി മുന്നൂറ്റി എൺപത് രൂപ. ഫോക്സ്റ്റൈൽ ഓറഞ്ച് ഉഫ് അടിപൊളിയാണ്.
അറുന്നൂറ് രൂപയാണ് കേട്ടോ ഫോക്സി ഓറഞ്ചിന്റെ പ്രൈസ്. രസമാണ്, ഭയങ്കര പൂക്കളാണ് കേട്ടോ. ഫ്ലെയിം റെഡ്, റൂബി റെഡ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളി പ്ലാനാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് നമ്മൾ കൊടുക്കുന്ന ഫ്ലെയിം റെഡ്. ഇരുന്നൂറ്റി അമ്പതിനാണ് ഈ ഒരു സൈസ് വരുന്ന റൂബി റെഡ് കൊടുക്കുന്നത്. ഇരുന്നൂറിന്റെ റൂബി റെഡും അവൈലബിൾ ആണ് കേട്ടോ. ചിത്ര ഗോൾഡ്, ചിത്ര ഗോൾഡിന്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. മുന്നൂറ് രൂപയാണ്. ആകെ ഒരൊറ്റ പ്ലാന്റ് നമുക്ക് ചിത്ര ഗോൾഡ് അവൈലബിൾ ആയിട്ടുള്ളൂ. ചിത്രയുടെ മറ്റൊരു പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് കൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. മഹാറയുടെ വൈറ്റ് നൂറ്റി എൺപത് രൂപ, വലിയ പ്ലാന്റാണ്. അതുപോലെ I D അറിയാൻ പാടില്ലാത്ത ഒരുപാട് പ്ലാന്റ്സുകൾ ഇവിടെയുണ്ട്. നമ്മൾ പൂ വിരിയുന്നതനുസരിച്ച് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ബ്രീസാർഡിന്റെ plants, ട്രൈ കളറിന്റെ plants, അതുപോലെ ഡോക്ടർ റാവുവിന്റെ പ്ലാന്റ് നൂറ് രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഡോക്ടർ റാവുവിന്റെ plants നൂറ് രൂപയാണ്. ഡോക്ടർ റാവുവിന്റെ റെഡാണ്, ഇവ ഗ്രീനാണ്. ഇത് നമുക്ക് വാട്ടർമെലൺ കിസസ് ഉൾപ്പെടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മഹാറാണിയൊക്കെ നമുക്ക് സ്റ്റോക്കിലുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നേരിട്ട് വന്നും അല്ലാതെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.